കോളേജില്ലേ?
നിറപ്പല ഞാൻ കേട്ടത് ജർമ്മനിന്നാ. ഞാൻ ഓർത്തു.
ഇവിടെ വന്നേടാ. നമ്മൾ ഓണക്കോടി വാങ്ങൂലേ? അപ്പൊ ദേ ചേട്ടൻ നമുക്ക് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്.
അതെ.
നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമില്ല. കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
പിന്നെ അവിടുത്തെ ആ, ഓണക്കോടി എടുത്ത
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ദാ ഓണമൊക്കെ ഇങ്ങ് എത്തി. നമ്മുടെ ആദ്യത്തെ ഓണമാണ്. അപ്പൊ ഓണത്തിന് ആദ്യം നമ്മൾ എന്തായിരിക്കും? നമ്മൾ ഓണക്കോടി വാങ്ങൂലേ? അപ്പൊ ദേ ചേട്ടൻ നമുക്ക് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്.
അതെ.
നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമില്ല. കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
പിന്നെ അവിടുത്തെ ആ, ഓണക്കോടി എടുത്ത കടയിലെ സെയിൽസ് ഗേൾസ് നമ്മുടെ കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിരുന്നു. അപ്പം ആ കുറേ പേരെയൊക്കെ ഇന്ന് നമുക്ക് കാണാൻ പറ്റിട്ടോ. അപ്പൊ അതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പൊ ഈ ആഴ്ച ദാ ഓണത്തിന് രണ്ട് രണ്ട് ദിവസമേ ഉള്ളൂ, രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ കഷ്ടിച്ച്, അഞ്ചാം തീയതി.
ഏഴാം തീയതി അല്ലേ? അഞ്ചാം.
അപ്പം നമ്മൾ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഓണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടുപേരും പോയി ഓണക്കോടി എടുക്കും. ചേട്ടനോ?
എനിക്ക് ഓണമില്ലായിരുന്നു. ഓണക്കോടി ഒന്നും എടുപ്പിച്ചിരുന്നില്ല. അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ചേട്ടൻ എടുക്കൂലേ? ചേട്ടൻ ഓണക്കോടി ഒന്നും എടുക്കാറില്ലായിരുന്നു എന്നാ പറയുന്നത് ഒരിക്കൽ പോലും.
ആ
ഈ ഇത്രയും വയസ്സിന്റെ ഇടയ്ക്കാ
ഓ- ഓണത്തിന് ഇത് വാ- ഓണം പ്രമാണിച്ച് എടുക്കാറില്ല. അതിന് മുമ്പ് എടുത്ത ഷർട്ടൊക്കെ ഷർട്ടും പാട്ടൊക്കെ ഇടുന്നല്ലാതെ പ്രത്യേകിച്ച് ഓണത്തിന്റെ ഇതനുസരിച്ച് എടുക്കാറില്ല.
ഓണത്തിന് കോടി എടുക്കൂല. വീട്ടില് ഉണ്ടായിരുന്നപ്പോ അമ്മച്ചി ഉള്ളപ്പോ
അവിടെയല്ല, ഇവിടുത്തെ കാര്യം പറഞ്ഞ.
കൊച്ചായിരുന്നപ്പോ
ചെറുപ്പത്തിൽ ഓർക്കണം, ഇത്ര കാലം എത്ര വർഷമായി ഒന്നും ഓർക്കുന്നില്ല. എന്നാലും
ആ പള്ളി പള്ളി നിക്കറൊക്കെ വാങ്ങിച്ചു.
ഓർക്കുന്നില്ല, വർഷങ്ങളായില്ല, എന്തോ വർഷമായി.
ഒന്ന് പഴയ പാന്റ്.
പിന്നെ ചേട്ടൻ ഈ വീടൊക്കെ വെച്ചാ പിന്നെ ഓണം ചേട്ടൻ ഓണക്കോടിയൊന്നും എടുക്കാറില്ല.
അങ്ങനെ ഇവിടെ അങ്ങനെ ഓണം ആഘോഷിക്കാറൊന്നുമില്ല. ആ എടുക്കാറൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല പ്രശ്നം.
അപ്പൊ ഇനി ഓരോരോ മാറ്റങ്ങൾ. ആ. ചിലർ വഴി ചി- ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഞാൻ വന്നപ്പോ ചരിത്രമൊക്കെ വഴി മാറിയോ? വഴി മാറിയോന്ന് പറ.
എന്നാ അല്ല, ചരിത്രം മാറിയില്ല.
ഞാൻ വന്നപ്പോൾ ചരിത്രം വഴി മാറിയോ?
ഓണം വന്നപ്പോ പിന്നെ ഒരു ദിവസം എടുത്തു, എല്ലാം എടുത്തു എന്നല്ലാതെ പ്രത്യേകിച്ച് പിന്നെ അതൊക്കെ.
അതൊക്കെ ഒരു സന്തോഷം. ആ, ജീവിതത്തിൽ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ.
പിന്നെ പഴയ പിന്നെ മറ്റേ പഴയ പാന്റ് ഉണ്ടില്ല,
അപ്പൊ കൂ ഏ ആ കടയിൽ ചെന്നപ്പോ വേ- പഴയ മോഡല് പാന്റൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഇവിടെ ഇങ്ങനെ ചതുരത്തില്.
പാന്റ് സെക്ഷൻ വള്ളി പോലെ
ചേട്ടൻ ഓർക്കണില്ലേ അതാ പാന്റ്?
തോളിൽ കൂടെ വള്ളി ഇങ്ങനെ.
ഏ എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു ഉടുപ്പ് പോലെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വള്ളി ആ സാധനം ഉണ്ടായിരുന്നു.
ആ ഓ എന്നാ അല്ല, കണ്ടായിരുന്നു
ഇവനാ ഇവ നിനക്കിടാൻ മേലായിരുന്നോ?
ഇതാ അപ്പം കൊള്ളാം.
വ- വലിയവരുടെ എന്നാ. അപ്പൊ എന്നാണേലും നമ്മുടെ ഓണക്കോടിയൊക്കെ കാണാം. ആദ്യം തന്നെ നമുക്ക് പർച്ചേസ് ചെയ്ത ചെറിയൊരു വീഡിയോ കാണാം. അതിനുശേഷം നമ്മൾ വാങ്ങിച്ചോണ്ട് വെച്ചത് ഒത്തിരി ഒന്നുമില്ല, വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഓണക്കോടി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അഭിപ്രായങ്ങൾ ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഓണക്കോടി എടുത്തിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാ എടുത്തേ, എടുത്തോ എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വലിയ വലിയ റേറ്റിന്റെ കാര്യം സ- സംഭവങ്ങളൊന്നുമല്ല നമ്മുടെ നമ്മുടെ സാധാരണക്കാരുടെ ഓണക്കോടികളായിട്ട് എടുത്തേ, വലിയ സംഭവങ്ങളൊന്നുമല്ല. എന്നാലും സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വാ.
അങ്ങനെ നമ്മൾ ഓണക്കോടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തത് തൊടുപുഴ സീമാസ് വെഡിങ് കളക്ഷനായിരുന്നു. കടയിലെത്തിക്കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചോദിച്ചു, ആദ്യമായിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓണക്കോടി എടുക്കുക എന്ന്. അതിനുള്ള ഉത്തരവും ചേട്ടൻ തന്നെ കണ്ടെത്തി, ആൻസ് കുട്ടന് വേണ്ടിയിട്ട് എടുക്കണം, ആൻസിനെടുത്തിട്ട് മതി ബാക്കി എല്ലാവർക്കെന്ന്. അങ്ങനെ ആൻസിൻ്റെ ഇഷ്ടത്തിന് ഓണക്കോടി സെലക്ട് ചെയ്യാണ്. നമ്മുടെ ഇഷ്ടത്തിന് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് പോകും. ആൻസിൻ്റെ കാലഘട്ടത്തിൽ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇടുന്ന രീതിയിലൊക്കെ അവനല്ലേ അറിയാവുള്ളൂ. അപ്പോൾ ആൻസ് കുട്ടൻ വളർന്നല്ലോ, ഇനിയിപ്പം തനിയെ സെലക്ട് ചെയ്യാനും ഒക്കെ പഠിക്കണം കൂടി ചെയ്യണം അല്ലേ. അപ്പം അവനങ്ങനെ ഓണക്കോടിയൊക്കെ എടുത്ത് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. പാൻറ്റായിരുന്നു ഇപ്പം ആദ്യം നോക്കിയത്, പാൻസ് എടുക്കുകയാണ് ചെയ്തത്. ഏതാ എടുത്തതെന്നൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ. അപ്പം ഈ കടയിൽ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷം തോന്നി. അതിന് ആൻസ് കുട്ടനെ ഓണക്കോടി എടുത്തു. അതിന് ശേഷം നമ്മൾ ചേട്ടനാണ് എടുത്തത്. അതിന് ശേഷമാണ് എനിക്കും അമ്മച്ചിക്കും ഓണക്കോടി എടുത്തത്. അപ്പം ദാ കിടക്കുന്ന കണ്ടോ, നല്ല ഭംഗി തോന്നുന്നില്ലേ? ഫ്രോക്ക് നൈറ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടന് വേണ്ടിയിട്ട് ഓണക്കോടി എടുക്കാനായിട്ട് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ സീമാസിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ട് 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 കണ്ടാണ് നമ്മൾ താഴെ ഇറങ്ങിയത്. ലാസ്റ്റ് എടുത്തത് സാരി ആയിരുന്നു കേട്ടോ. അങ്ങനെ സാരിയും വാങ്ങിച്ചു. നമ്മൾ ബില്ല് പേ ചെയ്യാനായിട്ടൊക്കെ കൊടുത്തു. പേ ചെയ്ത് നമ്മളങ്ങനെ കടയിൽ നിന്നും ഇറങ്ങുവാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ആ
വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായാലും അത് എന്തൊക്കെയാണെന്ന് നോക്കണമല്ലോ.
ഉം.
നോക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കുവാണ്. ഇനി ആരുടെ വേണം ആദ്യം എടുക്കണം ഉം, എന്നൊക്കെ.
ഉം. ഉം. ആദ്യം തന്നെ ചേട്ടൻ
എടുക്കാം.
ചേട്ടൻ ഭയങ്കര ഫ്രീക്കനാവാൻ തീരുമാനിച്ചു. ഈ കണക്കിനാണെങ്കിൽ ഞാൻ ഫ്രീക്കത്തിയാകും.
അയ്യോ, നല്ല തണുപ്പുണ്ട്.
ഞാൻ നൈറ്റി ഇട്ട് നടക്കുമ്പോ ചേട്ടൻ ഭയങ്കര ഷോർട്സ് ഒക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഭയങ്കര അച്ചായ ലുക്ക്.
അത് ഇതിൻ്റെ ഉള്ളിൽ തൊട്ടേക്ക് നല്ല തണുപ്പുണ്ട്.
ഞാൻ ഇവര് രണ്ടുപേരും ഷോർട്സ് ഒക്കെ എടുത്ത് കൂട്ടുന്നു, മത്സരിച്ചാ ഷോർട്സ് ഒക്കെ എടുക്കുന്നത്.
കാണിക്കാം, വാ.
ചേട്ടനൊക്കെ വേറെ ലെവലാവാൻ പോവുക.
ആ, അപ്പൊ എടുക്കാൻ പോവാ.
ഇനി ഇതെല്ലാം ഇട്ടൊന്ന് കാണണം, അതിന് വേറൊരു വീഡിയോ വരും.
ആദ്യം
ഇപ്പൊ നമ്മൾ എന്തൊക്കെ എടുത്തതെന്ന് നമുക്ക് കാണാം.
ഇട്ടേ ചേ എടുക്കട്ടെ.
ആ എടുത്തോ.
എടുക്ക.
ഇട്ടു ഇട്ടു ഇട്ടു.
ഇതാണ് ചേട്ടൻ എടുത്ത ആദ്യത്തെ ഓണക്കോടി, ഈ വർഷത്തെ ആദ്യത്തെ ഓണക്കോടി. നിങ്ങൾ എത്ര പേര് കണ്ട് ചിരിച്ചിട്ടുണ്ട്?
ഓരോന്നേ കാണിക്കാം.
കമന്റ് ചെയ്യുക. ചേട്ടൻ ഷോർട്സ് ഒക്കെ ഇട്ടങ്ങ് ചേർത്തു. വേണമെങ്കിൽ എനിക്കും ഇടാം
രണ്ടാമത്.
അല്ലേ? ഞാനിപ്പോ ഇത് ഇട്ടെന്ന് ഓർത്തോണ്ട് എന്താണ് കുഴപ്പം?
രണ്ടാമത്.
എടാ ഒരു കാര്യം ചെയ്യടാ, ഒരു ചെയറോടെ ഇങ്ങ് എടുത്തോണ്ട് വാ. ഇത് എടുക്കണ എടുക്കണ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഓണക്കോടി.
ഓരോന്നേ കാണിക്കാം, ഓരോന്നേ.
ഈ വർഷത്തെ ഓണം എന്താകുമോ എന്തോ. ഓണക്കോടി ആദ്യത്തെ തന്നെ പൊക്കി കാണിച്ചത്.
എന്താ?
ദേ ദേ ഇത് ചേട്ടന്റെ രണ്ടാമത്തേത്.
രണ്ടാമത്തെ.
ഇത് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇത് പാൻ്റാണ്. പാൻ്റ് ആണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള പാൻറ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഈ കമ്പനി ഈ നിക്കർ എൻ്റെ കയ്യിലുണ്ട്, ആ കമ്പനിയുടെ
അതുപോലെ തന്നെ ദേ സിബ് സിബുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഈ സെയിം ഈ സെയിം നിക്കർ എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ഫോണൊക്കെ ഇട്ടിട്ട് സിബുള്ള ഇതിനകത്തേക്ക് എടുത്ത് വെച്ചാൽ ഫോണൊക്കെ സേഫ് ആയിട്ട് ഇരിക്കും.
ആ ഫോണ് വാഴച്ചുണ്ട് എടുത്തേക്കാം, വാഴച്ചുണ്ട്.
അല്ലെങ്കിൽ പൈസ ഒക്കെ വെച്ചിട്ട് സിബൊക്കെ ഇട്ടാ ഇത് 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 ചേട്ടൻ എന്ത് ചെയ്ത് എടുപ്പിക്കൂലായിരുന്നു. ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുത്ത് വെച്ച സാധന. ചേട്ടനോട് ഞാൻ അനുവാദം ചോദിച്ചിട്ട് ഞാൻ എടുത്തു.
ചേരുവോ നോക്കാം. ചോദിക്കേ ചേരു.
എനിക്ക് ചേരില്ലടാ, ചേട്ടന് ചേരും, ചേട്ടനാക്കിട്ടോളൂ.
അടുത്തതാണ്.
ഇനി അടുത്തത് ഈ വർഷത്തെ മൂന്നാമത്തെ.
ഹേയ്.
ആൾക്കാർ ഓർക്കും ഈ ചേട്ടൻ ഇത് മാത്രമാണ്. ഇതെന്തൊരു ഓണാണ്? ഇതുപോലത്തെ ഓണം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇതുപോലത്തെ ഓണം കണ്ടിട്ടുണ്ടോ? നിങ്ങളാരും മിണ്ടാത്തയില്ല, ഞാൻ മാത്രം മിണ്ടുന്നു.
ഇത് ആ ആ, രണ്ടുപേരും കൂടെ പറഞ്ഞു, എല്ലാം കൂടെ വർത്തമാനം പറഞ്ഞ് ഇതായി പോയില്ലേ?
ഇനി അടുത്തത് ഇനി അടുത്തത് ചേട്ടന്റെ തീർന്നിട്ടില്ല, ചേട്ടന്റെ പിന്നാലെ വരും. എടാ ചേട്ടന്റെ അങ്ങ് തീർത്തിട്ട് തീർത്ത് പോടാ.
അല്ല, എക്സ്പെൻസ് ആക്കിയിട്ടുണ്ട്. അത് അതല്ല, അത് അതെന്റെ
ഇതെന്താ നിന്റെയാണോ?
നീ എടുക്കടാ.
ഈ ബില്ല് കളയരുത് കേട്ടാ.
ആ ഇത്
എന്താണോ? ആ അപ്പൊ നമ്മൾ ഈ ഷോർട്സ് മാത്രമല്ല, നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ
ദേ, നീ ഇങ്ങോട്ട് മാറിയില്ല, അല്ലാതെ പിന്നെ അവിടെ ഒരു
നിന്നെ കാണാൻ പറ്റുന്നില്ല.
കാണാം.
ആ പിന്നെ അല്ല, പിന്നെ കാണാതെ ഒരു സൈഡ് മാത്രം കണ്ടാൽ മതി.
ആ അതെ അതെ,
അതെ, ഓ, എന്താ പൊന്ന ഇത് കിട്ട ഒരെണ്ണം ഉണ്ടല്ലേ?
ഇല്ല, ഇതല്ല.
ഉണ്ടുണ്ട്.
ഇതുപോലത്തെ ഉണ്ടല്ലോ ഒരെണ്ണം.
ചില ലൈറ്റ് ആണല്ലോ.
പക്ഷെ ഇത് പോക്കറ്റൊക്കെ ഉണ്ട് ചേട്ടാ.
കട്ടി കുറവാ. ഇതിന് ഇതിന് കട്ടി കുറവാ.
നല്ല നൈസ് തുണിയാ, നല്ല തുണിയാ, നല്ല രസമുണ്ട്.
ആ, നൈസ് ആ ഉം. നല്ല രസമാണ്.
അത്ര ചേട്ടന്റെ ആഷ് കളറ് ഒരു ടീഷർട്ടാണ് കേട്ടോ. പോക്കറ്റുള്ള ടീഷർട്ടാണ്.
അതല്ല, അതെടുത്തേക്കുമ്പോ
ചേട്ടൻ്റെ ടീഷർട്ട് വലിയ ഇഷ്ടമാണ്. എന്നാ ഇനി അടുത്ത ടീഷർട്ട് എടുക്കടാ.
ഓക്കെ
ഞാൻ അടുത്ത ടീഷർട്ട് എടുത്തിട്ട്
ആണ്.
അടുത്ത ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ കളറാണ്, ഗ്രീൻ കളർ. ഇത് ഈ കണ്ട വഴി ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടന് ഇല്ലാത്ത ഒരു കളറാണ് ഇത്, ഗ്രീന് അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. മൊത്തം ഫ്രീക്കനാവാൻ തീരുമാനിച്ചേക്കും.
അതെ അല്ലേ?
ആ ഓ
ഉം, എന്തിനാ കുറയ്ക്കണ? എന്തിനാണ്? ആ?
ഇത് ചേട്ടന് നമ്മളൊരു മുണ്ട് വാങ്ങിയതാണ് കേട്ടോ. ചേട്ടന് വീട്ടിലെടുക്കാനായിട്ടൊരു ലുങ്കി, ലുങ്കി എന്നാണ് ഇതിന് പറയുന്നത്, ലുങ്കി ലുങ്കി. ഇതിന് പറ്റിയ ഒരു ഷർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഓണത്തിന്റെ അന്ന് ചേട്ടൻ ഈ ഒരു
ഉം.
കാണിക്ക്.
ലുങ്കി
നീ കാണിക്കാൻ അത് ശരി.
അതല്ല, ഇതല്ല.
അയ്യോ, ഇതെല്ലാം ഇതെല്ലാം കാണി നീ കാണിക്കണം, ഞാൻ കാണിക്കൊന്നുമില്ല.
നീ വിടർത്തി കാണിക്കാൻ. ഇതാ ഇതിന് പറ്റിയ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് കളറിൽ ആഷും ആഷിൽ ബ്ലാക്ക് കളർ, നല്ല ഡാർക്ക് ബ്ലാക്ക് ഡിസൈനും ആട്ടോ.
ഇവിടെ കൈ
നല്ല ഷർട്ടാ, നല്ല ഷർട്ട്. വേണ്ട, ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചേരും. ശരിക്കും ഇത് വെളി വരെ എടുത്തോണ്ട് തോന്നുന്നുണ്ട്, അത്രയ്ക്ക് രസമുണ്ടല്ലേ കാണാൻ.
നല്ല നല്ല മുണ്ട, നല്ല മുണ്ട്. പിന്നെ
ഏ ഈ ഷർട്ടിന്റെ ഡിസൈൻ കണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നമ്മൾ ചെന്ന വഴി കണ്ട ഷർട്ടാ ഇത്.
ഇനിയില്ല, ഇനിയില്ലല്ലോ.
ഒരു ബ്ലാക്ക് കണ്ടു, അതിൻ്റെ അടുത്ത് ആരോ വിടർത്തിയിട്ടിരിക്കുന്ന ഷർട്ടാ, ചെന്ന വഴി കണ്ടതാ. അപ്പൊ അത് ഇനി അടുത്തത്
ഞാനേ ചോറ്
ഇനി അടുത്തത് ചേട്ടൻ ചേട്ടൻ ചേട്ടന് വാങ്ങിയത് കാണിച്ചു. ഇനി ചേട്ടൻ എനിക്ക് വാങ്ങിയത് വെച്ചത് കാണിക്കും. ഇനി സാരി സാരി ആദ്യം കാണിക്കാം. നമ്മൾ കോളേജിൽ ഉടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് സാരിയാണ്. ചെന്ന വഴി എടുത്ത് കയ്യിൽ പിടിച്ചൊരു സാരിയാണ് കേട്ടോ ഇത്. ഇത് മുന്തിരി കളറാണ്, മുന്തിരി കളർ സാരി, മുന്തിരി കളർ കണ്ട, മുന്തിരി കളർ.
എനിക്ക് ഇഷ്ടപ്പെട്ടതാ ഞാൻ.
ആ ഇത് ചെന്ന എടുത്ത വഴി തന്നെ ചേട്ടൻ പറഞ്ഞു, ചേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ വിത്ത് ബ്ലൗസൊക്കെ ഉണ്ടാവുമോന്ന് അറിയത്തില്ല, അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. എന്നാണേലും ബ്ലൗസ് പീസെല്ലാം ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്, അത് ഏതെങ്കിലുമൊക്കെ എടുത്ത് അവധിയല്ലേ, ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ തയ്ക്കാം.
ഒരു വെൽവെറ്റിന്റെ
അപ്പോൾ സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇതാ
കത്തുന്നു.
മൊബൈൽ സ്റ്റാൻഡൊന്ന് അനങ്ങിയതാ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ പറയാം. അല്ല, ഞാൻ വെക്കണേക്കാളും നല്ലതല്ലേ ഇവിടെ സാരി ഇങ്ങനെ വെച്ചാലേ.
ഞാൻ
ഇതിനാ സൈഡ് ചെരിഞ്ഞ് മോഹൻലാലോ ഇടത് സൈഡ് ചെരിഞ്ഞ് സാരി ഉടുക്കും വേണം. നമുക്ക് ഒരു ദിവസം ചേട്ടനെ സാരി ഉടുപ്പിച്ച് വീഡിയോ എടുക്കാം. അവരെ കണ്ണൊക്കെ എഴുതി പോട്ടെ, താടിയൊന്നും എടുക്കണ്ട.
ഞാൻ
പപ്പടം വെച്ചാൽ മതി.
ഇനി അടുത്തത്,
ഞാൻ എടുത്താ അത് വേറെ കൂട്ടിയാണ്.
അതെ,
ഇതിപ്പോ എന്റെ സാരി എല്ലാവരും ഇപ്പൊ എടുത്ത് കൊടുത്ത് ഇപ്പൊ കോടി അല്ലാതെ പോവോ.
എന്താ വെക്കണേ?
ഇനി അടുത്തത്, ഇത് ഞാൻ ചുമ്മാ കണ്ടപ്പോ വാങ്ങിയതാ.
അതിനകത്ത്
ഇതിന്റെ കട്ടി വെയിറ്റ് ഒന്നും ഞാൻ നോക്കാൻ നിന്നില്ല. നെറ്റിന്റെ സാരിയാ.
ഇതെന്താ ആ ബില്ലെന്ന് കേട്ടോ.
ഇതേ പറ പറ,
ഇത് ഇത് നല്ല സാരി സാരിയല്ലേ? ഇത് എന്നോട് ചോദിച്ചു ഇത് എങ്ങനെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു നല്ല സാരി എടുത്തോളാൻ പറഞ്ഞു.
രണ്ട് സാരി എടുക്കാൻ പോയതാ, പിന്നെ മൂന്ന് സാരി എടുത്തു.
ഞാനും പറഞ്ഞു.
ഇതെന്താ നെറ്റാണ് കേട്ടോ ഇത്, നെറ്റ് മെറ്റീരിയൽ,
അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ.
നെറ്റ് മെറ്റീരിയലാ. ഇതെന്താ എന്നിട്ട് അതിനകത്ത് നിറച്ചിങ്ങനെ കല്ല് പതിപ്പിച്ചേക്കുവാണ് കേട്ടോ.
ആ കല്ല് പോകുന്നില്ല.
സത്യത്തിൽ ഇതല്ല കളറ്, കളറ് വേറൊരു കളറാ. ഇതിപ്പോ നൈറ്റ് ലൈറ്റിൻ്റെ ഒക്കെ വെട്ടത്തിൽ വേറൊരു കളറായിട്ട് തോന്നുന്നതാ. ഇത് ശരിക്കും ഇത് ഞാനല്ലടാ എന്ന് പറയും പോലെ ശരിക്കുള്ള ഞാൻ വേറെ ഏതോ ഒരു കാശുകാരൻ്റെ വീട്ടിലുണ്ടെന്ന് സലിംകുമാർ പറയുന്ന ഡയലോഗില്ലേ, അതുപോലെ. ഇനി എനിക്ക് ഒരു സാരിയോടെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കോളേജിൽ കൊണ്ടുപോകാനായിട്ട്.
ഇനിയിപ്പോൾ അടുത്ത ഓണത്തിന് ഇനി സാരി മേടിക്കുള്ളൂ
അല്ല, ഇനി ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ടല്ലോ.
ഇത് കൂടല്ലേ?
ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക്.
കേട്ടോ. ആ സാരി എടുത്തിട്ട് ഇതിനകത്ത് ഇട്ടോ, ഇവിടെ ഇങ്ങോട്ട് ഇതിനകത്ത് കിട്ടോ.
ആ സാരി എങ്ങോട്ട് വെക്കണം?
ഇതോ ബ്ലാക്ക് ആണ് കേട്ടോ.
അത് കുഴപ്പമില്ല,
ബ്ലാക്ക് ബ്ലൗസ് ഇടാം, അല്ലെങ്കിൽ ഗോൾഡൻ കളർ ബ്ലൗസ് ഇടാം.
കുഴപ്പമില്ല.
അപ്പൊ ഇച്ചിരി തിളക്കത്തിലൊക്കെ ഇരിക്കട്ടെ എന്നൊക്കെ ഓർത്തു.
എന്തിനാണ് കുറക്കണേ?
ആ എന്തിനാ മറിക്കണേ?
ആ ഉം, ജീവിതം ഒന്ന ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ആ അത് ശരിയാണല്ലോ.
ഉം, ഉം.
ഇത് ബ്ലാക്ക് കളർ ടീഷർട്ട് ആയപ്പം ലുക്കൊക്കെ ഉണ്ടല്ലോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പിന്നെ
ചേട്ടന് നല്ല ലുക്കാ, സാരി ഉടുക്കാൻ ലുക്കാ.
നമുക്ക് കൊടുക്കാം.
ആ ഇതെടുത്തേക്കാ.
ഉം.
നീ ഇതിനകത്ത് വേറെ ഇല്ലേടാ കൂടെ?
അതെന്റെയാ.
അതെന്റെയാ, അതവൻ്റെയാ.
എന്റെ തീർന്ന.
ഉം.
ഇല്ലേ?
ആ ഇനി എനിക്കേ ഒരു ചുരിദാറോടെ എടുത്ത് തന്നിട്ടുണ്ട്.
ഇത് വേണ്ട.
അത് ആൻസിനെ ഇപ്പൊ തന്നെ ഇടിയിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. ആൻസ് ആൻസ് അങ്ങ് ഇടും. എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
സൂപ്പറാ, സൂപ്പറാണ്.
ഏ സൂപ്പറാണോ? ആരെടുത്തു ഇത്?
ഏ മമ്മി മമ്മി
ഇത് ആരാ എടുത്തു തന്നത്? നീയാണ് എടുത്തത്? പിന്നെ ഇവനെ നീയല്ലേ ഇത് എടുത്തോണ്ട് തന്നെ?
ഇല്ല,
നീ എനിക്കിപ്പോ ഒന്നും എടുത്തു തന്നില്ലായിരുന്നോ?
ആ, ആ, ഇത് മറ്റേ
നീ എനിക്ക് ഒന്നും എടുത്തു തന്നില്ല. ഇപ്പൊ നീ എല്ലാ ഓണത്തിനും എനിക്ക് ഒരെണ്ണം എടുത്തു തരാറുണ്ടല്ലോ.
ഞാൻ എടുത്താ വേണ്ട, വേണ്ടല്ല.
ഏ അതിന് വണ്ണമില്ലാത്ത അളവില്ലാത്ത എടുത്തിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യും?
ഇല്ല.
ആ ആ
ആ ഇതപ്പോ ഈ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് എല്ലാരും പറയണം.
ഇത്
സ്ലിറ്റുള്ള ചുരിദാറാണ്. ഞാൻ സ്ലിറ്റുള്ള ചുരിദാർ അങ്ങനെ ഇപ്പം ഇപ്പം ഒന്നും ഇടാറില്ല. ഇതിപ്പം എടുത്തതാണ് കേട്ടോ. ലൈനിങ് ഒക്കെ വെച്ച് തയ്ച്ചതാ, റെഡിമെയ്ഡാണ്. അപ്പൊ ഇതിന് നല്ലൊരു ഷോളുണ്ട്, അതിപ്പോ ചേട്ടൻ എടുത്ത് കാണിക്കുന്നതായിരിക്കും. അതിന് നല്ലൊരു പാൻറ്റും ഒരു ബോട്ടം ഉണ്ട്, അത് ആൻസ് എടുത്ത് കാണിക്കുന്നതായിരിക്കും.
നല്ല ഷാ ഇത് ഷാളാ അത്. ഇതോ.
ബോട്ടം എന്തിയാടാ? ഇപ്പൊ എല്ലാം കൂടെ കൂടി ഉള്ളതുകൊണ്ട് ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ.
നല്ല ഇതേ നല്ല എനിക്ക് ഇതൊക്കെ നല്ല ഇത് നല്ല ഉണ്ടോ ഇങ്ങനെ ഇടുന്ന മോളിൽ.
നമ്മള് ആ ആ ഇതിനൊരു പേര് സ്കാൽപ്പ് വർക്ക് അല്ലേ?
എന്താ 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 ഉം.
സ്കാൽപ്പ് വർക്ക് എന്നല്ലേ പറയണേ? Scalp work.
ഉം. ഇത് ഇടുമ്പോൾ തന്നെ നല്ല നല്ലൊരു ഉണ്ടോ?
ഷോളിന് ഇച്ചിരി നീളം കുറവാ, വലിയ നീളം ഇല്ലല്ലോ.
ഏ അതെയോ?
ഇങ്ങനെ വൺ സൈഡ് ഇടാനേ പറ്റുള്ളൂ തോന്നുന്നു അല്ലേ?
ആ വൺ സൈഡ് ഇട്ടാൽ മതി.
വൺ സൈഡ് ഇടാനേ
എന്നിട്ട് അങ്ങനെ അല്ലേ നിക്ക്.
ഇതന്നെ.
ആ വൺ സൈഡ് ഇട്ടാൽ കെട്ടിയിട്ടു കുഴപ്പമില്ല.
ചേട്ടൻ പഴയ രീതിയിലാ പറയണേട്ടാ.
ഏ അല്ല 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 പറയാതെ ഒരു ഇപ്പോഴും കേൾക്കും അങ്ങനെ ഇതുണ്ട്.
ഇപ്പൊ ഈ മോഡലൊന്നും ഇല്ല. അത് സ്കൂട്ടറൊക്കെ ഓടിച്ചോണ്ട് പോണവരെങ്കിലും ഇടുന്നേ ഉള്ളൂ.
ആ, ആ ഇനിയിപ്പോ പറയുമ്പോൾ നമുക്ക് സ്കൂട്ടർ ഓടിക്കണ്ടേ? അപ്പോൾ സംഗതി ആകുമ്പോൾ ഇങ്ങനെ ഓർക്കണമല്ലോ, അല്ലെങ്കിൽ പുറോട്ട് കെട്ടിയിടണം. ഇങ്ങനെ ഈ സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ ഫ്രണ്ടിൽ ഇട്ടിട്ട് താലി കെട്ടണമല്ലോ, ഇത് കെട്ടാൻ അറിയാമോ?
താലി കെട്ടാ അറിയില്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടാൽ അപ്പോൾ നല്ല ഭംഗിയാവും. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല ഭംഗിയായി. ഓ
നല്ല ഭംഗിയാണോടാ?
പിന്നെ ഏ ഇതിപ്പോ നമ്മളിങ്ങനെ ചുമ്മാ ഇതല്ലോ, ഇത് ആ മടക്കി വരുമ്പോൾ നല്ല ഇതാവും. ഞാൻ ഭയങ്കര. ഓക്കെ, അത് നല്ലത്, സൂപ്പർ.
ഏ ഇങ്ങനെ കിട്ടാൻ നല്ലായിരിക്കും.
അപ്പോൾ അതങ്ങനെയായി. ഉം, അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, സൈഡ് അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല.
അപ്പൊ ഈ ഈ ഒരു സെക്ഷൻ തീർന്നോടാ. ഇതിനകത്ത് ഇനി വേറെ കൂടെ ഉണ്ടോ?
ആ സെക്ഷൻ ഇനി അതിൻ്റെ അകത്തൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, അത് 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 എടുത്ത് മാറ്റി.
ഇതിനകത്ത് വേറെ കൂടെ ഉണ്ടോടാ? നിന്റെ എല്ലാം എടുത്തോ? നിന്റെ എടുത്തോടാ?
ഉം. ഇനി ഇത്
അമ്മ ആ ഇനി എനിക്ക് ഒരെണ്ണോടെ ഉണ്ട് കേട്ടോ. എനിക്ക് വീട്ടിലിടാനായിട്ട് ഒരു നൈറ്റി, ഒരു ഫ്രോക്ക് നൈറ്റി വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
വീട്ടിലിടാനായിട്ടൊരു ഫ്രോക്ക് നൈറ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ,
ചേട്ടൻ പറഞ്ഞു നല്ലതാണ്.
കുഴപ്പമില്ല. ഇത് നല്ല കുഴപ്പമില്ല. ഉണ്ടോ? ആ ഡിസൈൻ നോക്കണം. ഇത് ആ ഡിസൈൻ നോക്കണം, അതാണ് ഇതൊക്കെ നോക്കണം.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എടുത്തു. പിന്നെ ചേട്ടനും പറഞ്ഞു ഇത് നല്ലതാണ്. ചിലരൊക്കെ പറഞ്ഞു ഭയങ്കര വലിയ ഡിസൈനാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പം ഇത് ഫ്രോക്ക് നൈറ്റി കേട്ടോ. ഞാനിപ്പോൾ ഫ്രോക്ക് നൈറ്റി കൂടുതലും ഇടാറുള്ളത്. കാലം മാറുമ്പം കാലത്തിനൊത്ത് നമ്മൾ മാറണം.
പിന്നെ ഈ കൊച്ചിൻ്റെ
പിന്നെ ഈ നാൻസിൻ്റെ ആണ് കേട്ടോ.
ഫ്രാൻസിൻ്റെ എടുത്തു.
എടുക്കടാ അതും.
എവിടെയാണ്?
ആ
ആഹാ ആ
ഇത് സെയിൽസ് ഗേൾ എടുത്ത് കൊടുത്തതായി നല്ലതാടാന്നും പറഞ്ഞ്. അപ്പൊ ഈ തവണത്തെ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങൾ യൂണിഫോം സാരി എടുത്തതിൽ ഈ കളറായിരുന്നു. അപ്പോൾ ഈ കളർ എടുത്തിട്ടുണ്ട്. ഈ കളർ ടീഷർട്ട് പപ്പയ്ക്ക് എടുക്കാൻ വേണ്ടി ചേട്ടൻ എടുത്തില്ല. അതിനാ
എന്തോരം ആൾക്കാർക്കാണ് ചുമ്മാ വാങ്ങിച്ചു തീർത്ത നീ മേടിക്കല്ലോ.
എന്തോരം ആണ് എന്തോരം ആണ് എന്തോരം എങ്ങനെ എടുക്കണേ എന്തോരം എങ്ങനെ എടുക്കണേന്ന്. ഡാൻസാണ് സ്കോർ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്കിഷ്ടം ഇത്.
ഏ ഇത് നോക്ക, പറയടാ.
ഏ ഏ
ഏ ഏ ഏ നല്ല കളറാ.
ഏ ആ ശരി.
ആൻസ് എടുത്ത കളറല്ലേ ഇതാണ് നല്ല. ഇത് ആൻസ് ആദ്യം എടുത്ത കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ലൈറ്റ് ബ്ലൂ.
ഇതാ ഇതാ ആ
ഇതെന്തോ എഫോ ഫൺ ഫോർഗിങ് your fitness.
നല്ല ഇതാ കേട്ടോ, നല്ല നല്ല കളർ.
നല്ല കളറാ, നല്ല കളറാടാ. അവിടെ ചെളിയൊന്നും ഇല്ലല്ലോ അവിടെ അവിടെ വെക്കണേ വെള്ളമൊന്നും ഇല്ലല്ലോ. അവസാനം അതിൽ കറ പിടിക്കരുത്.
ആ പാൻ്റ് എടുക്കണം, പാൻ്റ് എടുക്കുക.
ഇത്
ഞാൻ ആൻസിനെ വീട്ടിലിടാൻ വേണ്ടി ബില്ലടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ ഓടിപ്പോയി എടുത്ത് കൊടുത്തതാ ഇത്.
ഇത് നിക്കറില്ല എൻ്റെ കയ്യില്.
അതുകൂട്ടർ നിക്കർ ആൻസിനുണ്ട്. പൊക്കി കാണിക്കടാ, കാണിച്ചു കൊടുക്കടാ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. ആൻസുകൂട്ടന് എന്ത് വാങ്ങിച്ചു കൊടുത്തു നിങ്ങളെന്ന് ചോദിക്കും അല്ലെങ്കിൽ. ആ ഓക്കെ, അവിടെ വെള്ളം കറിയൊന്നും ഇല്ലല്ലോ അല്ലേ? ഇനി അടുത്തത്.
ഇത് അതുപോലത്തെ ആ പാൻറ്റിൻ്റെ മുമ്പിൽ ഇതിൻ്റെ നീല കരിനീല ഉണ്ട് എൻ്റെ കയ്യില്.
ആ ഇവര് ഷോർട്സ് എടുത്ത ഷോർട്സ് എടുക്കുന്ന മത്സരമായിരുന്നു ഇവര് രണ്ടുപേരും.
എൻ്റെ കയ്യില് കരിനീലുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല, ചുമ്മാ കേട്ടോ.
ആ അല്ല അങ്ങനെ ഉണ്ട് കേട്ടോ.
ഉം.
ഇനി അടുത്തത്
ഉം.
അത്
ഏ അത് അമ്മയ്ക്കടാ. ഉം.
അമ്മയ്ക്കൊന്നുമല്ല, അവനാ.
ഉം.
സ്പൈഡർമാൻ സ്പൈഡർമാൻ നാനാ.
ഉം.
ആൻസിനെ പാൻറ്, ആൻസിന് ബാഗി ജീൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. ബാഗി ബാഗിയുടെ പാൻറ് വേണമെന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. ഇനി കുറേ നാൾ ഇനി ഇത് തന്നെ ആയിരിക്കും ഇടുന്നത്.
ഉം.
ഇപ്പൊ ഇടുന്ന കറുത്തത് ഇനി മാറ്റുവേ. ഇനി കുറേ നാൾ ഓ
ഇതാക്കട്ടെ, ഇതാക്കട്ടെ.
ഇത് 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 ഞാൻ ഇത് ഞാൻ പറഞ്ഞ മേടിച്ചത്.
ഇട്ട് നോക്കിക്കോ, അവന്റെ കൊതിയും കൊണ്ടല്ലേ.
ആ ബട്ടൺ സൈക്ക്
അതല്ല, അതൊക്കെ കയറിക്കോളൂ.
അവസാനം ബട്ടൺസ് പൊട്ടരുത്. അയ്യോന് വണ്ണം ഇല്ലാത്തോണ്ട് എന്തും കേറും.
ഇതിലോ
അത് ബട്ടൺസ് അല്ല,
ഇല്ല.
ഇതിലിപ്പോ
കൊളുത്ത കുരുത്ത കൊളുത്തായത് കൊണ്ട് പോയാലും ഒരെണ്ണം പിടിപ്പിച്ചു വയ്ക്കാം. ബട്ടൺസ് ആണെങ്കിൽ എന്തോ ചെയ്തേനെ. ഓ, ഇത് നല്ല ആളാടാ.
പിന്നെ
ഓ മുട്ടയിലൊക്കെയാണ് ഇരിക്കണേ. കേറ്റിടാ ഇവിടെ ഇവിടെ ഇടാ, ഇവിടെ ഇവിടെ ഇടാ. ആ ഓ
പാൻറ്.
ഓ അടിപൊളി അടിപൊളി. ഊരി ആ ഊരിക്കോ ഊരിക്കോ.
ഇവിടെ കയറി പോരെ.
എന്നാ
Okay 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 ആ ഓക്കെ, താഴെ ഇറങ്ങിക്കോ.
okay okay.
അങ്ങനെ ആൻസുകുട്ടൻ്റെ പാൻറ് രണ്ട് പാൻറ്റും കാണിച്ചില്ലേടാ? ആ അപ്പം ഇതിനകത്തേക്ക് എടുത്ത് വെച്ചേരാ എന്നാ. നിന്റെ എല്ലാം കൂടി ഈ കൂട്ടിലേക്ക് തന്നെ വെച്ചേരാ.
ഇല്ലേ?
ചെല്ലു.
ആ കൂടുതലല്ല, ബില്ലുണ്ടത്തില്ല.
ആ അല്ല, നമ്മളെല്ലാം വാങ്ങിയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇതില്ല, ഇതാ.
ആ, അത് മനസ്സിലായി.
ആ ഇത് ഇന്നർ വെയർ ഒക്കെയാ.
ആ മറ്റേ ഇതാ.
ഇന്നർ വെയർ നമ്മൾ കാണിക്കുന്നില്ല, വെറുതെ എന്തിനാ അതൊക്കെ കാണിക്കുന്നത്. നിങ്ങളോട് നിങ്ങളോട് നീങ്ങിക്കാം.
ദേ ഇത്.
ഇനിയിപ്പോൾ വീട്ടിൽ ഒരാൾ കൂടിയുണ്ട്, ആ ആൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മളെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് രണ്ട് നൈറ്റി വാങ്ങിച്ചു. എന്തോരം ഉണ്ടായാലും അമ്മച്ചി ഇടത്തില്ല, അത് വേറെ കാര്യം. അപ്പൊ രണ്ട് നൈറ്റി അമ്മച്ചിക്ക് വാങ്ങിച്ചു. സാരി പിന്നെ അമ്മച്ചി നമ്മൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും എല്ലാവരും മാറി മാറിയാണ് ഉടുക്കുന്നത്. അപ്പൊ സാരിയിൽ കാര്യമില്ല. അപ്പൊ ഇത് അമ്മച്ചിയുടെ ഒരു നൈറ്റി. നല്ല പൂക്കളാണല്ലോ, അതും നല്ല പൂക്കളാണ്. നല്ലതാണോ?
അതിനകത്ത് അതിനകത്ത് ചിരിച്ചതോ വേണ്ട.
ആ
ഇതൊക്കെ നല്ല കളർ, നല്ല ഒത്തിരി ഓവർ ഇതല്ല.
ഉം, അമ്മച്ചീനെ വിളിക്കടാ, ഇത് കൊടുക്ക.
ഇതെന്താ? ഇതെന്താ?
അതെനിക്ക് എന്താ, അതെന്റെയാ.
ഞാൻ പറ്റില്ല.
അത് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റൂല. ലാ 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 ലാ.
ഞാൻ ചോറ് ചോറായി.
അമ്മച്ചിക്ക് ഇങ്ങോട്ട് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല കൂട്ടുകാരെ. അമ്മച്ചി വേറെ ലെവലാണ്.
അമ്മച്ചിയുടെ കാലം പിടിച്ച് വെച്ചില്ലേ?
അമ്മച്ചി അമ്മച്ചീനെ അവൻ വിളിക്കാൻ ചെന്നപ്പോൾ അമ്മച്ചി പറയുകയാണ് നിന്റെ കാലെ പിടിച്ച് ഞാൻ വലിക്കൂന്ന്. അതുകൊണ്ട് അമ്മച്ചി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ വരാൻ, ഇങ്ങോട്ട് വന്നേ, ഇതിലെ വന്നേ. അവന്റെ കാലെ പിടിച്ച് വലിക്കും, അല്ലെങ്കിൽ അവന്റെ തല വെട്ടിക്കളയും, അല്ലെങ്കിൽ അവന്റെ തല്ലി കൊന്നുകളയും.
ആരാ പറഞ്ഞ
ഇതിലേതെങ്കിലും നടക്കും.
എവിടെ നിൽക്കണേ? ഇവിടെ.
എന്നാ കൊടുത്തോ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. അമ്മച്ചിനെ കാണാൻ പറ്റുന്നില്ല. ഉം. അമ്മച്ചിക്ക് രണ്ട് നൈറ്റി. ഇതിനി അടുത്ത ഓണം വരെ ഉടുക്കാതെ വെച്ചേക്കണം കേട്ടോ.
ഉം.
അതെന്റെ ഫ്രോക്ക് നൈറ്റി, അത് അമ്മച്ചി ഇടൂല. അമ്മച്ചിക്ക് ഇത് വേണോ നൈറ്റി?
എന്നാ അത്?
അത് വെറുതെ
അമ്മച്ചി ഇടുവോ?
കിട്ടിയേ ഇടും അല്ലേ?
അമ്മച്ചി നോക്കും. അമ്മച്ചിക്ക് തുണിയൊക്കെ ഇഷ്ടപ്പെട്ടു. അമ്മച്ചി ഇത് ഇടുവോ?
എനിക്കൊന്നും വേണ്ട.
ഉടുപ്പാ അമ്മച്ചി ഇടണുണ്ടോ?
നല്ലല്ലേ?
ഇടണുണ്ടെങ്കി ഇട്ടോ, പെരക്കാതിരിക്കാൻ പറ്റില്ല, മുറ്റത്തോടെയൊക്കെ നടക്കണം. അമ്മച്ചി അത് വെച്ച് ചിരിച്ചോണ്ട് വിട്ടടിച്ച് പോയി. സുഹൃത്തുക്കളെ, നിങ്ങളൊരു ഹായ് പോലും തന്നില്ല. അപ്പോൾ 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 അത് വേണ്ട.
അതിടണ്ട.
നമ്മൾ ഒരു കാര്യം കൂടി, നമ്മൾ അവിടെ കണ്ടപ്പോ വാങ്ങിയതാണേ, അവിടെ കണ്ടപ്പോ വാങ്ങിയതാണേ.
ഞാൻ കാണിക്കും. അത് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ.
ചുരിദാർ സെറ്റാ.
ഓക്കെ. ആ ഉം.
വാ, നല്ലതാണെന്ന് പറയുന്നു കേട്ടോ. Do do do.
എനിക്കത് മനസ്സിലായി.
ഇതാണ് മുണ്ട് സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ ചേട്ടനെ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. നല്ല കറുപ്പും പിന്നെ മെറൂണും.
ഇതുകൊണ്ട് പാന്റ് തയ്ക്കാം.
ഇതെനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോണ്ട് ഞാനിങ്ങ് വാങ്ങിയേ ഉള്ളൂ.
ഞാൻ നിന്നെ കൊണ്ട് മടുത്തു,
ആ കട കട ചെന്ന
ടൂടുടു, ടൂടുടു,
ഞാൻ മടുത്തു.
ആ കട കട ചെന്നപ്പോ ഞാൻ ഞാൻ
ടൂടുടു.
അ- അല്ല അ- അല്ല, അതാ ഈ, അതാണ് നിങ്ങൾ അവിടെ നിന്ന് താമസിച്ചതല്ലേ?
ടീഷർട്ട് എടുത്തോണ്ടിരുന്നപ്പോ എന്നെ അടുത്ത് എറിയു.
ആ, ആ.
ഏ
എന്നെ ഒത്തിരി ഒന്നും നോക്കിയില്ല, ചുമ്മാ നോക്കി കഴിഞ്ഞപ്പോ വാങ്ങിയതേ ഉള്ളൂ.
ആ.
ഇത് അത് നല്ലതല്ലേന്ന് പറ.
നല്ലതൊക്കെ നല്ലതൊക്കെയാ.
ആ.
ഉം.
ഇത്
നല്ലതൊക്കെയാണ്. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
പിന്നെ എനിക്കിത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടെ.
ഇവിടെ
നല്ല ഇങ്ങനെ കള്ളൻ കള്ളമുള്ള മുണ്ടൊക്കെയാ.
ഉം. നല്ലതുണ്ട്, നല്ലതുണ്ട്,
ആ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ വാങ്ങി.
നല്ലതുണ്ട്. അറിയാ,
ഇത്
നല്ലതുണ്ട് കേട്ടോ.
അത് ഇവിടെ
ഇഷ്ടപ്പെട്ടാ?
ഉം, നല്ലതുണ്ട്,
മൊബൈലിൽ വെച്ചേക്കും. ഞാൻ മടക്കും.
നല്ല മുണ്ടാ ചേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ലതുണ്ട്, നല്ലതുണ്ട്.
ഞാൻ കൊടുക്കട്ടെ.
ഉം. നീ കൊടുക്കണ ഇച്ചിരി കൂടെ കഴിയണം മോനെ, പൊക്കം വേണം മോനെ. ഉം. ഓ, ഹോ, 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 ഹോ.
എവിടെ പോയി?
എവിടെ പോയി നോക്കി.
നല്ല മുണ്ടല്ലേ ചേട്ടാ?
നല്ലതുണ്ട്.
ഡിസൈനൊക്കെ നല്ലതല്ലേ?
ഇത് നമ്മൾ അത്ര കണ്ടതല്ല.
ആ, അതെനിക്കറിയില്ല. എനിക്ക് പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടോണ്ട് കണ്ടപ്പോ ഞാനിത് വാങ്ങിയതാ.
നല്ല മുണ്ട. അതാ ഇവൻ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, എന്താ പോയി ചോദിച്ചല്ലോ, കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് മനസ്സിലായില്ല.
മുണ്ട് കണ്ടോന്നോ?
ആ അതായിരിക്കും.
എന്നാണോ നീ പോയി ചോദിച്ചേ?
ഏ അവിടെ മുണ്ടിരിപ്പുണ്ട്, ആശയുള്ള മുണ്ട്.
ആ.
ആ, ഞാനോട്ട് ഇതായിരിക്കുന്നു. അതാ ഞാൻ ഇപ്പൊ ഞാനിപ്പോ എടുത്താൽ ഞാനിത് അന്വേഷിക്കാറില്ലല്ലോ.
ഇതിപ്പോ ആരാ ഓണക്കോടി വാങ്ങി കൊടുത്തത്? ഇതാരപ്പോ ഓണക്കോടി വാങ്ങി കൊടുക്കണത്?
ആ, ആ,
ആ
നല്ല മുണ്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല മുണ്ട,
മമ്മിയോട് തയ്ക്കാം,
ചുളുക്കണ്ട
നല്ല മുണ്ട,
മമ്മിയെ കൊടുത്തില്ല, മമ്മീനെ കൊടുത്തേ.
ചുളുക്കണ്ട, വേണ്ട വേണ്ട. ഇത് പപ്പയ്ക്ക് വാങ്ങിയതല്ലേ?
നല്ല മുണ്ട.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മുണ്ട.
ഓക്കെ, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
ആ,
ആ ഇനി അതുകൊണ്ട് സാരി എടുക്കാം.
ഞാൻ
കൃതാർത്ഥനായി. വേണ്ട എന്റെ പൊന്ന.
ഇനി ഞാൻ
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതൊക്കെ ഉടുത്ത് നമ്മൾ ഓരോ റീൽസിലും വീഡിയോസിലും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഒത്തിരി പേരെ നമ്മൾ നമ്മളെ തൊടുപുഴ സീമാസിന്നാണ് കേട്ടോ എടുത്തത്. അപ്പം അവിടെ വെച്ചും അല്ലാതെയും വെളിയിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കോട്ടയം വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ അവിടെ അതിരമ്പുഴ പള്ളിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് ഞാൻ ആൻസ് ഉണ്ടായ അന്ന് തന്നെ ഉണ്ടായ വേറൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിനെ ഞാനിന്ന് ആ പള്ളിയിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ട് കണ്ടു. നമ്മളെ ഹോസ്പിറ്റലിൽ വെച്ച് അന്നുണ്ടായപ്പോൾ പരിചയപ്പെട്ടവരാ. അപ്പം അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കൊച്ചിനെ ആൻസിനെയൊക്കെ നിർത്തിയിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ദാ ഇവിടെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവനും അവനും ഒരു ദിവസം മെയ് ഒമ്പതാം തീയതി ഉണ്ടായത്. ആ കുട്ടീനെ നമ്മൾ കാണുമെന്നൊന്നും ഓർത്തേ ഇല്ല. അപ്പോൾ ഒത്തിരി സന്തോഷമൊക്കെയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമ്മൾ വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്,
നമ്മുടെ ഓണക്കോടി സ്പെഷ്യൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ട ഓണക്കോടിയൊക്കെ ആ നമ്മൾ മൂന്ന് പേരും കൂടെ പോയിട്ടാണ് സെലക്ട് ചെയ്തത്.
വീഡിയോ
എന്നാ മിണ്ടാത്ത?
അല്ല, ഞാൻ കൈ കാണിച്ചല്ലോ നമ്മള്.
ഓ, അപ്പൊ വീണ്ടും അപ്പൊ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ കൊടുക്കാമേ.
ആ.
അപ്പൊ വീണ്ടും പുതിയ വിഷയം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz DreamZz.
Bye Bye.
Bye.
Side.
ഓ.